4 ലക്ഷം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു വീട് തീരുവോ? തറ കെട്ടിക്കൊടുത്ത് തറ
ടോണി അച്ചായന്റെ ഇഷ്യൂവിൽ ചാരിറ്റി ഒരു ക്ലാരിറ്റി വരുത്തണമെന്നേ സായികൃഷ്ണ, സീക്രട്ട് ഏജന്റ് സായികൃഷ്ണ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എന്തിനാണ് ഈ കുറേ വാണങ്ങൾ ആളുടെ പിന്നെ ഫാൻസാണോ അതോ PR വർക്കേഴ്സാണോ കുറേ കിടന്ന് കൊണച്ചിട്ട് അവനെ തെറി പറയുന്നത്, സായികൃഷ്ണനെ സീക്രട്ട് ഏജന്റിനെ തെറി പറയുന്നത് അത് മനസ്സിലാവുന്നില്ല. കാരണം സീക്രട്ട് ഏജന്റ് ഫസ്റ്റായിട്ട് ഇതിനെക്കുറിച്ച് ചെയ്ത വീഡിയോ എന്താണ്? ഇത് ഒരു അച്ഛനും അമ്മയ്ക്കും വീട് കൊടുത്തിട്ട് ആ വീട് ഇവന്റെ ആണ്, ടോണി അച്ചായന്റെ ആണ് എന്ന് പറഞ്ഞിട്ട് ടോണി അച്ചായൻ BGM ഒക്കെ ഇട്ട് കുത്തി നിറച്ചിട്ട് വീഡിയോ ഇറക്കി. ആ വീട് അത് ലൈഫ് മിഷൻ പദ്ധതിയിൽ വന്ന വീടാണ്, അത് ലൈഫ് മിഷൻ പദ്ധതിയിൽ വന്ന വീടാണ് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തു.
മുടക്കിയ ആളാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച്
അപ്പൊ അടുത്ത ദിവസം ടോണി അച്ചായൻ എന്ത് ചെയ്തു? പത്രസമ്മേളനം വിളിക്കുന്ന പോലെ യൂട്യൂബ് ചാനലേഴ്സിനെ എല്ലാവരും വിളിച്ചിട്ട് ഇതിന്റെ എഗ്രിമെന്റും കാര്യങ്ങളെല്ലാം കാണിച്ചു. അപ്പോൾ ഓക്കെ, എഗ്രിമെന്റും കാര്യങ്ങളെല്ലാം കാണിച്ച് സത്യം തന്നെ 4.5 ലക്ഷം കൊടുത്തിട്ടുണ്ട്.
ഞാൻ
കോൺട്രാക്ടറിന് 3 ലക്ഷവും 1.5 ലക്ഷം കൊടുത്തു. പിന്നെ ഇവർക്ക് വീട്ടുകാർക്കും കൊടുത്ത് 4 ലക്ഷം കൊടുത്തിട്ടുണ്ട്. ഈ വീട് ടോണി അച്ചായൻ പോകുമ്പോൾ തറ ലെവലിൽ കിടക്കുകയാണ്.
ഷോപ്പ് പണിതപ്പോൾ 40 വീട് ഞാൻ പണിത് കൊടുത്തു.
തറ മീൻസ് പിന്നെ ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ട് കിടക്കുകയാണ്.
40 വീട്
അതിനുശേഷം മുകളിലേക്കാണ് ടോണി അച്ചായൻ പോയി ഏറ്റെടുത്ത് കെട്ടിയെന്നാണ് പറയുന്നത്.
പണിത വീടുകളായിരിക്കും. അന്ന് അവരെന്നോട് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഇതൊന്ന് തീർത്തു തരാമോ?
അപ്പോൾ ഈ പിന്നെ നമ്മുടെ ഏത് ബാങ്കിലാണായാലും ലൈഫ് മിഷൻ പദ്ധതിയിലായാലും നമുക്ക് കിട്ടുന്നത് സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ടാണ് നമുക്ക് വീട് പണി വീട്ടിന് പാസ്സാവുന്നത്.
തീർത്തു കൊടുത്തു. ആ പണിത ഏകദേശം 4.5-5 ലക്ഷം രൂപയോളം എനിക്ക് ചെലവായി. അതിന്റെ എഗ്രിമെന്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ?
ആ സ്റ്റേജ് ബൈ സ്റ്റേജ് പാസ്സാകുന്ന സമയത്ത് ഒന്നുകിൽ വീട്ടുകാർക്ക് ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ട് ചുമര് കെട്ടാൻ, കട്ട കെട്ടാൻ വേണ്ടി പൈസ തികഞ്ഞില്ല, പൈസ ഇല്ലായിരുന്നു.
അപ്പോൾ ഷോപ്പുകൾ തുറന്ന് നിങ്ങൾക്കറിയാം, എനിക്ക് സ്വന്തം ജോലിക്കാരുണ്ട്, എന്റെ ഓഫീസിൽ ഒത്തിരി ശത്രുക്കളുണ്ട്. അവരെന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തിട്ട് രക്ഷപ്പെടുത്തി പാവം. പക്ഷെ അത് സാരമില്ല, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ച്
അല്ലെങ്കിൽ കിട്ടിയ പൈസ അവർക്ക് പാവങ്ങൾ ജീവിക്കാൻ വഴി എങ്ങനെയെങ്കിലൊക്കെ ചിലവായി പോയിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷം ഇവർ വന്ന് ഈ ടോണി അച്ചായൻ വന്ന് ഏറ്റെടുത്തിട്ട് ആ വീട് മുഴുവിച്ച് കൊടുത്തു. ആ സമയത്ത് എഗ്രിമെന്റ് വെച്ചിട്ട് 4.5 ലക്ഷം ഇവർക്ക് കൊടുത്തു. 3 ലക്ഷം കോൺട്രാക്ടുകാരന് 1.5 ലക്ഷവും കൊടുത്തു. പക്ഷേ ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, ഈ ചെങ്ങനെ എഗ്രിമെന്റ് എഴുതിയിട്ടുണ്ടെങ്കിലും സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് കിട്ടുന്ന പൈസ ഇവർക്ക് വന്നിട്ടുണ്ടെങ്കിലും ആ പൈസ ടോണി അച്ചായൻ മേടിച്ചെടുത്തിട്ടുണ്ടാവാനാണ് ചാൻസ്. കാരണം ഇപ്പോൾ 4.5 ലക്ഷം ടോണി അച്ചായൻ കൊടുത്തതും പിന്നെ 4 ലക്ഷം രൂപ ഗവൺമെന്റ് കൊടുത്തതും ചേർത്ത് 8.5 ലക്ഷത്തിന് ലൈഫ് മിഷൻ പദ്ധതിന്റെ വീട്, അത് 8.5 ലക്ഷത്തിന് ആവശ്യമില്ല, 8.5 ലക്ഷം ആവശ്യമില്ല. ഇപ്പോഴുമുണ്ട് 1500 രൂപയ്ക്കും 1600 രൂപയ്ക്കും ഒരു സ്ക്വയർ ഫീറ്റിന് 1000 1500 രൂപയ്ക്ക് കിട്ടുന്ന കോൺട്രാക്ടേഴ്സ് ഇപ്പോഴും ഉണ്ട്. പിന്നെ ഇതൊരു ചാരിറ്റിയാണ് എന്നും കൂടി പറയുന്നത് കൊണ്ട്, ടോണി അച്ചായൻ ഇടപെട്ടത് കൊണ്ടും ചാരിറ്റി ആണെന്ന് പറയുന്നത് കൊണ്ടും മെറ്റീരിയലിന് പിന്നെ ഡിസ്കൗണ്ട് കിട്ടും, ടൈൽസിന് ഡിസ്കൗണ്ട് കിട്ടും, ഇലക്ട്രിക് കടയിൽ പോയി ഡിസ്കൗണ്ട് കിട്ടും, പ്ലംബിംഗ് കടയിൽ പോയി ഡിസ്കൗണ്ട് കിട്ടും, അങ്ങനെ സകല കടയിൽ പോയാലും ഡിസ്കൗണ്ട് കിട്ടും. അതുകൊണ്ട് ഒരിക്കലും 450 സ്ക്വയർ ഫീറ്റ് ആണല്ലോ ലൈഫ് മിഷൻ പദ്ധതിയിലെ വീട്. ആ ലൈഫ് മിഷൻ പദ്ധതിയിലെ പഞ്ചായത്തിന് എന്തായാലും പൈസ കിട്ടുമല്ലോ, സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് കിട്ടുമല്ലോ. ഇവർക്ക് സ്റ്റേജ് ബൈ സ്റ്റേജായി കിട്ടണമെങ്കിൽ കട്ട കെട്ടണമായിരുന്നു. കട്ട കെട്ടാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് ഇവർ കട്ട കെട്ടിയില്ല. കട്ട കെട്ടാത്തത് കൊണ്ട് വീട് അവിടെ നിന്നു, ഫൗണ്ടേഷനിൽ നിന്നു. അത് ടോണി അച്ചായൻ അറിഞ്ഞ് ഏറ്റെടുത്തു. പക്ഷേ ടോണി അച്ചായൻ അതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി ഏറ്റെടുത്തു. പബ്ലിസിറ്റിക്ക് ഏറ്റെടുത്തോട്ടെ, ആളുകൾ ഇഷ്ടം പോലെ പേർക്ക് ചാരിറ്റി ചെയ്യുന്നുണ്ട്. അത് ക്ലാരിറ്റിയോടെ ചെയ്യണമെന്ന് മാത്രമേ സായികൃഷ്ണ പറഞ്ഞിട്ടുള്ളൂ. അത് ഇപ്പൊ ബാക്കി കാര്യങ്ങൾ സായികൃഷ്ണ പറഞ്ഞതല്ല കേട്ടോ, എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. കാരണം സ്റ്റേജ് ബൈ സ്റ്റേജായി കിട്ടുള്ളൂ. ഫൗണ്ടേഷൻ കഴിഞ്ഞു, അച്ഛൻ ഏറ്റെടുത്ത് ഭിത്തി കെട്ടിക്കഴിഞ്ഞാൽ ഫോട്ടോ എടുത്തിട്ട് പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്താൽ അടുത്ത പൈസയും വരും. അപ്പൊ ആ പൈസ എന്ത് ചെയ്തു ഇവര്? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടിതില്. അല്ലാതെ എല്ലാം എടുത്ത് 9 ലക്ഷം രൂപയും 10 ലക്ഷം രൂപയും വേണ്ട. ഒരു ലൈഫ് മിഷൻ പദ്ധതിയിലെ വീട് വെക്കുന്ന സമയത്ത് ഇത്ര ലക്ഷം രൂപ വേണ്ട, അത് തീർത്തും ഞാൻ പറയുന്നു. അപ്പോൾ 4.5 ലക്ഷം ഞാൻ ഇറക്കി, 4.5 ലക്ഷം ഞാൻ ഇറക്കി എന്ന് പറയുന്നത് എഗ്രിമെന്റുകൾ കാണിക്കുമ്പോഴൊക്കെ 4.5 ലക്ഷം ഇറക്കിയിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ അതല്ലാതെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന പൈസ എന്തായാലും പുള്ളി വാങ്ങിച്ചെടുത്തിട്ടുണ്ടാവും. ശരി, അതിനെയൊന്നും നമ്മൾ ചെകഞ്ഞു പോയിട്ട് ആവശ്യമില്ല, ചെകഞ്ഞു പോകേണ്ട ആവശ്യമില്ല. പുള്ളി ക്ലാരിറ്റിയോടെ പറഞ്ഞിട്ട് വിശദീകരിച്ചിട്ട് ഫസ്റ്റ് തന്നെ ഈ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് വന്നു, ആ വീട് ഇങ്ങനെയാണ്, ഇത് പൈസ തികഞ്ഞില്ല, ബാക്കി ഞാൻ ഏറ്റെടുത്തു ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെ സായി കൃഷ്ണൻ അവിടെ ചോദ്യം ചെയ്യില്ലായിരുന്നു. രജനീഷ് ചേട്ടൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഈ വീടും കാര്യങ്ങളും ലൈഫ് മിഷൻ പദ്ധതിയിലാണ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു. അതേ വീട് തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ടോണി അച്ചായനും വരുന്നു, ഇത് ഞാൻ കൊടുത്ത വീടാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു വീടിന് രണ്ട് അവകാശികളോ? അപ്പൊ ആര് നമ്മളെ പറ്റിച്ചു? ഗവൺമെന്റ് പറ്റിച്ചതാണ്. ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പ്രോജക്റ്റാണല്ലോ ഈ എലക്ഷൻ. ഇപ്പോഴും കാണിച്ച് അടുത്ത എലക്ഷൻ വരുമ്പോൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലൈഫ് മിഷനിൽ 5 ലക്ഷം വീട്, ആ വീട് ഞങ്ങൾ കൊടുത്തു എന്നാണ് പിന്നെ ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേരള ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ 10 വർഷത്തിൽ. അപ്പൊ അത്രയും വലിയ പ്രോജക്റ്റാണ് ലൈഫ് മിഷൻ പ്രോജക്റ്റ്. അപ്പൊ ആര് പറ്റിച്ചു? അതായത് കേരള ഗവൺമെന്റ് പറ്റിച്ചതാണോ? അങ്ങനെ പറ്റിച്ചാണ് നമ്മുടെ എല്ലാവരുടെയും നികുതി പണമാണ്. ഈ പറയണ ആര് ചെയ്തു, എവര് ചെയ്തു, എന്ത് ചെയ്തു, നീ ചെയ്യുന്നുണ്ടോ നീ ചെയ്യുന്നുണ്ടോ എന്ന് സായിനെ പറഞ്ഞിട്ടാണ് തിരിച്ച് എല്ലാവരും സായിനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സായി ഇതിൽ കറക്റ്റ് ക്ലാരിറ്റിയോടെ ചോദിച്ചിട്ടുണ്ട്. അച്ചായം കടന്നിട്ട് കരഞ്ഞ് മെഴുകി ഞാൻ ഇനി ചാരിറ്റി ചെയ്യുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കരഞ്ഞ് മെഴുകുകയാണ് അച്ചായൻ ചെയ്യുന്നത്. അച്ഛൻ ക്ലാരിറ്റി കൊടുക്കുന്നില്ല. ആ തെറ്റിന്റെ മേലെ കൂടെ കുറെ കള്ളങ്ങൾ വീണ്ടും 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 വലിച്ചിട്ടിട്ട് അവസാനം ഒന്നും അല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ പുള്ളി. എന്തായാലും ഈ കാര്യത്തിൽ സായിയുടെ കൂടെ തന്നെ നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറെ വാണങ്ങൾ വെറുതെ വന്നിട്ട് സായിനെ തെറി പറയുന്നുണ്ട്. അത് തനിച്ച നാർത്തരമാണ്, അല്ലെങ്കിൽ ഇവര് സായിയുടെ വീഡിയോ കണ്ടിട്ടില്ല, ആരോ പറയുന്നത് കേട്ടിട്ട് ചുമ്മാ കിടന്നിട്ട് വള വള വളവെന്ന് പറയണം. ആ വീഡിയോ ക്ലാരിറ്റിയോടെ സായി സംസാരിക്കുന്നുണ്ട്. അത് കേട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സായി പറഞ്ഞതെന്ന്. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. ഞാനൊരു ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ടും വയർമാൻ ആയതുകൊണ്ടും ഇതുപോലുള്ള 10-20 വീട് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഞാൻ വർക്ക് ചെയ്തതുകൊണ്ട്, ആ വീടൊക്കെ വർക്ക് ചെയ്തതുകൊണ്ടും അവർക്ക് എങ്ങനെയൊക്കെയാണ് പൈസ കിട്ടുന്നത്, എപ്പോഴൊക്കെയൊക്കെ പൈസ കിട്ടുന്നത് എനിക്കറിയാം. അപ്പോൾ ഇവർ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജായി ചെയ്യുമ്പോൾ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്താൽ പൈസ കിട്ടും. ആ പൈസ ഉറപ്പായിട്ടും പുള്ളിയാണ് മേടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ പുള്ളി അവിടെ നിന്ന് കിട്ടിയ ഫൗണ്ടേഷൻ്റെ കഴിഞ്ഞിട്ട് ബാക്കി പൈസ കിട്ടി, ഫൗണ്ടേഷൻ്റെ പൈസ കിട്ടിയതുകൊണ്ടാണ് ഫൗണ്ടേഷൻ കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ബാക്കി പൈസ കംപ്ലീറ്റ് പുള്ളി പിന്നീട് മേടിച്ചെടുത്തിട്ടുണ്ടാവും, പിന്നീട് ഓരോ സ്റ്റേജ് ആയിട്ട്. പക്ഷേ പുള്ളി നേരത്തെ ഇവിടെ പൈസ കൊടുത്തു. അപ്പോൾ പുള്ളിക്ക് ഒരിക്കലും 4.5 ലക്ഷം രൂപയും കയ്യിൽ നിന്ന് പെട്ടിട്ടുണ്ടാവില്ല എന്ന് 100% 1000% ഉറപ്പാണ്. അത് ഉറപ്പാണെന്ന് പറഞ്ഞാൽ ഉറപ്പാണ്. ഇനി അതിൽ കൂടുതലുണ്ടോയെന്ന് നമുക്കറിയില്ല. ഉണ്ടെങ്കിൽ ആൾ ചാരിറ്റി ചെയ്യുന്ന ആളാണ്, ചാരിറ്റി ചെയ്യും. പൈസയുള്ളവൻ ചാരിറ്റി ചെയ്യും. അത് ചാരിറ്റി മാത്രമല്ല ആളുടെ ലക്ഷ്യം എന്ന് നമുക്ക് അതിലെ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാകില്ലേ. ചാരിറ്റി മാത്രമാണോ ലക്ഷ്യം? അയാൾക്ക് പബ്ലിസിറ്റിയും കൂടി ലക്ഷ്യമല്ലേ? തിയേറ്ററുകളിലടക്കം ആളുടെ പരസ്യം, ചാരിറ്റി കൊടുക്കുന്നതായിട്ട് പരസ്യങ്ങളുണ്ട്. പിന്നെ BGM ഇട്ടിട്ട് തള്ളി തകർത്ത് പിന്നെ റോഡിൽ എല്ലാവിടെയും കയറി പോകുമ്പോൾ ചാരിറ്റി ചെയ്യണം. കുട്ടികളെ അടക്കം കാണിച്ചു കൊടുത്ത് ചാരിറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചാരിറ്റി ശരി. അപ്പോൾ പറയും എല്ലാവരും നീ ചെയ്യുന്നുണ്ടോ അവർ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കില്ല, അതുകൊണ്ട് ചെയ്യുന്നില്ല. പക്ഷേ ഈ ലൈഫ് മിഷൻ പദ്ധതിയിൽ നമ്മുടെ ഓരോരോ പണങ്ങൾ അവിടെ കിടക്കുന്നുണ്ട് ലൈഫ് മിഷൻ പദ്ധതിയിൽ. അല്ലാതെ പിന്നെ പിണറായി വിജയൻ്റെ വീട്ടിൽ നിന്ന് എടുത്തിട്ടോ അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും വീട്ടിൽ നിന്ന് എടുത്തിട്ടോ ചെയ്യല്ല. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്കിതിൽ ക്ലാരിറ്റി വേണ്ടേ? സായി പറഞ്ഞാൽ എന്താ തെറ്റ്? ഇത് പിണറായി വിജയൻ പറയുന്നു പിണറായി വിജയൻ കൊടുത്ത ലൈഫ് മിഷനിലെ പദ്ധതി വീടാണെന്ന്, അച്ചായൻ പറയുന്നു അച്ചായൻ കൊടുത്ത വീടാണെന്ന്. അപ്പോൾ ഏതാണെന്ന് നമുക്ക് ചോദിക്കണമെന്ന് ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കണ്ടേ? ആ ചോദ്യം ചോദിച്ചു. അതിന് എല്ലാവരും കൂടി അവൻ്റെ നെഞ്ചത്ത് പോകേണ്ട ഒരു
അച്ചായനോട് ചാരിറ്റി നിർത്താൻ ഞാൻ പറഞ്ഞിട്ടില്ല. ചാരിറ്റിയിലെ ക്ലാരിറ്റിയെ ചോദിച്ചിട്ടുള്ളൂ. അപ്പം അച്ചായന് ക്ലാരിറ്റി തരാൻ വയ്യ. അപ്പം അതിലും നല്ലതെന്താ, ചാരിറ്റി നിർത്തുക എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ട് നാട്ടുകാരൊപ്പം വേണമെന്ന് പറഞ്ഞ് നാട്ടുകാരെ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇമോഷണൽ ഡ്രാമയും കൂടിയും കളിച്ച.